കിഫ്ബിക്കെതിരെ നോട്ടീസുമായി വന്നാൽ മുട്ടുവിറയ്ക്കുന്ന സർക്കാരല്ല കേരളത്തിലുള്ളതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. നാട് തകരണമെന്ന് ചിന്തിക്കുന്ന ഹീന മനസ്സുള്ളവരാണ് നോട്ടീസുമായി വരുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കണ്ണൂർ കോർപ്പറേഷന് നാടിന്റെ വികസനത്തോടൊപ്പം നീങ്ങാൻ കഴിയണമെങ്കിൽ എൽ ഡി എഫ് തീർച്ചയായും വിജയിക്കേണ്ടത് അനിവാര്യമാണെന്നും ആ, കണ്ണൂരിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ മുഖ്യമന്ത്രി പറഞ്ഞു.
എൽ ഡി എഫ് ഭരണത്തിൽ ജനങ്ങൾക്ക് ഒരു ഘട്ടത്തിലും നിരാശപ്പെടേണ്ടി വന്നിട്ടില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. തുടർഭരണമാണ് കേരളത്തിന്റെ ഇന്ന് കാണുന്ന പുരോഗതിക്ക് കാരണമായത്. എന്തു മാറ്റമുണ്ടായാലും അത് അംഗീകരിക്കാത്ത ചിലരുമുണ്ട്. നാട് തകരണമെന്ന് ചിന്തിക്കുന്ന ഹീന മനസ്സുകൾ അവരാണ് കിഫ്ബിക്കെതിരെ നോട്ടീസുമായി വന്നത്. പശ്ചാത്തല സൗകര്യ വികസനത്തിന് ഭൂമി ഏറ്റെടുത്തതല്ലാതെ ഒരു ഭൂമി കച്ചവടവും കിഫ്ബി നടത്തിയിട്ടില്ല. കിഫ്ബിക്കെതിരെ നോട്ടീസുമായി വന്നാൽ മുട്ടുവിറയ്ക്കുമെന്നാണോ കരുതിയതെന്നും മുഖ്യമന്ത്രി ചോദിച്ചു.
ആ മാറ്റം രുചിക്കാത്തവരുണ്ട്, അതുമായി പൊരുത്തപ്പെടാൻ കഴിയാത്തവരുണ്ട്. നമ്മുടെ നാട് അങ്ങനെ മെച്ചകൂടാ, അത് വലിയ തോതിൽ തകരണം എന്ന് ചിന്തിക്കുന്ന ഹീന മനസ്സുകളുണ്ട്. അതിൻ്റെ ഭാഗമല്ലേ കിഫ്ബിക്കെതിരെ ഇപ്പോഴൊരു നോട്ടീസുമായി വന്ന കാഴ്ച. എന്താ നോട്ടീസിൽ പറയുന്ന കാര്യം? നിങ്ങൾ വായ്പയെടുത്ത് ഭൂമിയെടുത്തു എന്നാണ്. ആ തരത്തിലുള്ള ഒരു ഭൂമി വാങ്ങലും കിഫ്ബി നടത്തിയിട്ടില്ല. നിങ്ങൾ കിഫ്ബിക്കെതിരെ ഇത്തരമൊരു നോട്ടീസുമായി വരുമ്പോൾ ഞങ്ങൾ വല്ലാതെ മുട്ടുവിറക്കുമെന്നാണോ കണക്കാക്കിയിട്ടുള്ളത്? കാണേണ്ട കാര്യം, നേരത്തെ മുതൽ തന്നെ പശ്ചാത്തല സൗകര്യ വികസനത്തിനാണ് ഈ പണം ചെലവഴിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ അതിനുവേണ്ടി പണം ചെലവഴിച്ചിട്ടുണ്ട്. അത്തരം പദ്ധതികൾക്ക് ഭൂമി ഏറ്റെടുക്കേണ്ടതുണ്ടെങ്കിൽ ആ ഭൂമി ഏറ്റെടുത്തിട്ടുമുണ്ട്. അതുതന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നാടിന്റെ മാറ്റം പ്രതിഫലിപ്പിക്കാൻ കണ്ണൂർ കോർപ്പറേഷന് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. നാടിന്റെ മാറ്റത്തോട് മുഖം തിരിഞ്ഞു നിൽക്കുന്നതാണ് യു ഡി എഫ് ഭരിക്കുന്ന കണ്ണൂർ കോർപ്പറേഷന്റെ സമീപനം. കണ്ണൂർ കോർപ്പറേഷന്റെ വികസനത്തിനായി ഇത്തവണ എൽ ഡി എഫ് വിജയിക്കേണ്ടത് അനിവാര്യമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത ആവേശകരമായ തിരഞ്ഞെടുപ്പ് റാലി ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ, കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ, മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, എൽ ഡി എഫ് ഘടകകക്ഷി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. Kairali News, Kannur.